റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് നിന്ന് ജീർണിച്ച ഒരു ശരീരം ആ യാത്രക്കാർക്ക് കാണാൻ സാധിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർ ആ ശരീരത്തിനടുത്തേക്ക് പോയി നോക്കിയപ്പോൾ കൃത്യമായ രീതിയിൽ ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, എല്ലും തോലും മാത്രമാണ് ആ ശരീരത്തിലുള്ളത്. തൊട്ടടുത്ത് പാറ്റയും പഴുതാരകളൊക്കെയും തന്നെ പാറിപ്പറക്കുന്നു. ശരീരത്തിൽ പുഴുവരിച്ചിട്ടുണ്ടോ എന്ന രീതിയിലുള്ള സംശയം. ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. ഇതാണാണോ പെണ്ണാണോ എന്ന് പോലും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഉടനെ തന്നെ അവർ കൺട്രോൾ റൂമിനെ വിവരം അറിയിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് എത്തുന്നു. ഈ ശരീരത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. ഹോസ്പിറ്റലിലെത്തി കൃത്യമായ രീതിയിൽ ഡോക്ടർ പരിശോധിച്ചപ്പോൾ ഡോക്ടർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഇത് aids ബാധിച്ച ഒരു ശരീരമാണ്, പെണ്ണാണ് എന്നുള്ള സത്യം. പിന്നീട് ആരായിരുന്നു, എന്തായിരുന്നു ഇവരുടെ ചരിത്രം, എവിടെ നിന്നാണ് വന്നത് എന്ന രീതിയിലുള്ള അന്വേഷണങ്ങൾ തുടങ്ങുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കൃത്യമായ രീതിയിൽ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് ഒരു സമയത്ത് ഇന്ത്യയെ ഒന്നടങ്കം ഞെട്ടിച്ച അഭിനയ താരമായിരുന്നു nisha noor എന്ന സുന്ദരി കുട്ടിയാണ് ഇതുപോലൊരു രൂപമായി ഇവിടെ കിടന്നിരിക്കുന്നത് എന്നുള്ള കാര്യം. അത്ഭുതപ്പെട്ടുപോയി ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഒന്നടങ്കം. പിന്നീട് അന്വേഷണമായിരുന്നു ശരിക്കും എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചതെന്ന്. പലതരത്തിലുള്ള കഥകളും പുറത്തു വന്നു. എന്നാൽ ഇന്ത്യൻ സിനിമയിലെ സജീവ സാന്നിധ്യമായിരുന്ന പല പ്രമുഖരോടൊപ്പവും തന്നെ വേഷം കെട്ടിയാടിയ ഈ പെൺകുട്ടിക്ക് പെട്ടെന്ന് ഇങ്ങനൊരു ഗതി വരാൻ എന്തായിരിക്കും കാരണം? സിനിമാ മോഹിയായ അച്ഛൻ്റെ മകളായിട്ടായിരുന്നു ജനനം. ആ അച്ഛൻ ഒരുപാട് പരിശ്രമിച്ചു സിനിമയിൽ അഭിനയിക്കാൻ. സിനിമയിൽ പലതരത്തിലുള്ള വേഷങ്ങൾക്ക് വേണ്ടി ഒരുപാട് വാതിലുകൾ മുട്ടിനോക്കി. പക്ഷേ ഒരു തരത്തിലും ഇദ്ദേഹത്തിന് വേഷം ലഭിക്കുകയോ അതല്ലെങ്കിൽ കിട്ടിയ വേഷം കൃത്യമായ രീതിയിൽ മുതലാക്കുവാനോ ഇദ്ദേഹത്തെ കൊണ്ട് സാധിച്ചില്ല. താനൊരു വലിയ സിനിമാ നടനാവുമെന്ന മോഹത്തോടെ മുമ്പിലോട്ട് പോയ അദ്ദേഹത്തിന് പരാജയം മാത്രമായിരുന്നു ലഭിച്ചത്. പിന്നീട് അവർ സിനിമാ മോഹം ഉപേക്ഷിക്കുകയും തൻ്റെ ആഗ്രഹം തൻ്റെ മകളിലൂടെ ഞാൻ നടത്തും എന്ന രീതിയിൽ അവർ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മകളെ നല്ലൊരു സിനിമാ നടിയാക്കുവാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു. അവർക്ക് പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം സിനിമയിൽ അവസരങ്ങൾ തേടി ഒരുപാട് അലഞ്ഞു. അവസാനം നല്ല സിനിമയിൽ നല്ലൊരു അവസരം കിട്ടുകയും ചെയ്തു. നല്ല സൗന്ദര്യവതിയായിരുന്നു nisha noor. അതോടൊപ്പം തന്നെ നല്ല കഴിവും ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കിട്ടിയ അവസരം കൃത്യമായ രീതിയിൽ മുതലാക്കുവാൻ ഈ പെൺകുട്ടിയെ കൊണ്ട് സാധിച്ചു. പിന്നീട് അവൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. പലതരത്തിലുള്ള അവസരങ്ങൾ അവളെ തേടിയെത്തി. ഒരുപാട് ഉയരങ്ങൾ സഞ്ചരിച്ചു. ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന നായികയായി മാറി. ആ സമയത്ത് തന്നെയാണ് ഒരു നിർമ്മാതാവുമായി പ്രണയത്തിലാവുന്നത്. പ്രണയം തലയ്ക്ക് പിടിച്ചപ്പോൾ സിനിമയുടെ പല അവസരങ്ങളും നഷ്ടപ്പെട്ടു. ആ സമയത്ത് തന്നെയാണ് അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെടുന്നത്. പിന്നീട് ജീവിതത്തിൽ തനിച്ചായപ്പോൾ തൻ്റെ കാമുകൻ മാത്രമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇവൾക്ക് ഒരു ആശ്വാസം. എന്നാൽ ആ കാമുകന് ഇവളുടെ സമ്പത്തിലും ഇവരുടെ സൗന്ദര്യത്തിലും മാത്രമായിരുന്നു കണ്ണ് എന്നുള്ള കാര്യം ഇവൾക്ക് മനസ്സിലാക്കാനും സാധിച്ചില്ല. പിന്നീട് ദിവസങ്ങൾ ഒരുപാട് മുമ്പിലോട്ട് പോയി. ഇവളുടെ അവസരങ്ങൾ പലതും നഷ്ടപ്പെട്ടു തുടങ്ങി. പിന്നീട് കുറേ ദിവസം ഇവരെക്കുറിച്ച് ഒരു തരത്തിലുള്ള വിവരവും ആർക്കും തന്നെ ലഭിച്ചില്ല. സിനിമയിൽ നിന്ന് വിട്ടുനിന്ന ആ പത്ത് വർഷത്തെ അവരുടെ ജീവിതത്തെക്കുറിച്ച് ഒരു ബോധ്യവും ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇവരെങ്ങനെ രോഗിയായി, ഇവരെങ്ങനെ വേശ്യയായി, ഇവരെങ്ങനെ ഈ രീതിയിലേക്ക് മാറി എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ബോധ്യവും ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. പല കഥകളും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട് ഇവർ വേശ്യയായി മാറി, ജീവിക്കാൻ വേണ്ടി മറ്റൊരു മാർഗവുമില്ലാതായപ്പോൾ വേശ്യയാവുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവർക്ക് aids പിടിപെട്ടതെന്നും പിന്നീട് ഇതുപോലെ ഒറ്റപ്പെട്ടു പോയത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയും തന്നെ. പിന്നീട് അവസരങ്ങൾ മുഴുവനും നഷ്ടപ്പെട്ടപ്പോൾ ഈ പെൺകുട്ടിയെക്കുറിച്ച് ആരും തന്നെ സംസാരിക്കാതെയായി. പിന്നീട് സിനിമാ ലോകം പോലും ഇവരെക്കുറിച്ച് ചർച്ച ചെയ്യാതായി. ആരും തന്നെ ഇവളെ പരിഗണിക്കാതായി. അങ്ങനെ പത്ത് വർഷത്തോളം കടന്നു പോയതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ nisha noorിനെ ഈ ഒരു അവസ്ഥയിൽ കാണുന്നത്. അതിനിടയിൽ ഇവർക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു അറിവും ആർക്കും തന്നെ ലഭിച്ചിട്ടില്ല. ഒരു പക്ഷേ കാമുകൻ്റെ ചതി കാരണം ഇവർ ഏതെങ്കിലും വേശ്യാലയത്തിൽ എത്തിപ്പെട്ടിട്ടുണ്ടാവാം. അവിടെ വെച്ചായിരിക്കാം ഇവർക്ക് ഇതുപോലുള്ള aids പിടിപെടുന്നത്. അതല്ലെങ്കിൽ മനഃപൂർവ്വം മറ്റൊരു നിർവാഹവും ഇല്ലാതായപ്പോൾ വേശ്യയാവാം എന്ന് ഇവർ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവാം. എന്തു തന്നെയായാലും ഇവർക്ക് എങ്ങനെ aids പിടിപെട്ടു, എന്തുകൊണ്ട് ഇവർ ഈ അവസ്ഥയിലേക്ക് മാറി എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു അറിവും ഇല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. പിന്നീട് ഇവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതിന് ശേഷം രണ്ട് വർഷത്തോളം ഇവർ ജീവനോടെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെ കൃത്യമായ രീതിയിലുള്ള പരിചരണം അവർക്ക് ലഭിക്കുകയും ചെയ്തു. ഒരു കാലത്ത് മലയാളികളുടെ തന്നെ അഭിമാനമായിരുന്ന ഇതുപോലൊരു നായികയ്ക്ക് അവസാനം ഇതായിരുന്നു അവസ്ഥ എങ്കിൽ പല സിനിമാ മേഖലയിലും പ്രവർത്തിച്ചിരുന്ന ആളുകളുടെ അവസാനം എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കില്ല. ശരിക്കും പറഞ്ഞാൽ സൗന്ദര്യത്തിൻ്റെ ലോകമാണ് സിനിമ എന്ന് പല ആളുകളും പറയുന്നുണ്ട്. അങ്ങനെ തൻ്റെ സൗന്ദര്യം ആവോളം ആ സിനിമാ ലോകം ആസ്വദിക്കുകയും ഇഷ്ടപ്പെടുകയും കാർന്നു തിന്നുകയും ചെയ്ത് അവസാനം ഒന്നുമല്ലാതായപ്പോൾ ചവച്ചു തുപ്പുക മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഈ നായികയോട് സിനിമാ ലോകം തന്നെ ചെയ്തിരുന്നത്. എന്തു തന്നെയായാലും ആരെയും ആകർഷിക്കുന്ന, ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു ജീവിതമായിരുന്നു nisha noorിൻ്റേത്. എന്നാൽ ആരെയും തന്നെ കണ്ണീരണിയിപ്പിക്കുന്ന ഒരു അവസാനമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ നായികയുടേത്.